പുറത്തേക്ക് എടുക്കണ്ട, കാരണം എടുത്താൽ പിന്നെ അത് ഇതാവും.
അതിന്റെ കാര്യങ്ങളേ
അല്ല, അവർക്കിപ്പോ ഇങ്ങനെ
സംശയകരമായ സാഹചര്യം വരുമ്പോൾ നാളെ
ഇത് വായിച്ചോ? പൂജ്യം നാല് എട്ട് ഏഴ്. അതെ, സൂപ്രണ്ട് സൂപ്രണ്ട് രണ്ട് ലീവാ.
സംശയമൊന്നുമില്ല, അയാൾ
പരാതി ഇല്ലെങ്കിൽ പിന്നെ ഇതിന്റെ ബോഡി കൊണ്ടുപോകുന്നത്.
പോലീസിന്റെ റോളാ, ഞങ്ങളല്ല.
പോലീസായിട്ട് സംസാരിക്കണം.
ആ അതെ.
മക്കളെ എഴുതി പഠിക്കാലോ.
ഡി എം ഒ പറഞ്ഞത് അങ്ങനെയാണ്.
ഇതിന് നമ്പർ
പോലീസിന്റെ നിർദ്ദേശം വേണം, നിർദ്ദേശം വേണമെന്നാണ് പറയുന്നത്.
ആ പോലീസിന് ഹാൻഡ് ഓവർ- ആ പോലീസ് ഹാൻഡ് ഓവർ ചെയ്ത ബോഡിയാണല്ലോ.
മക്കൾക്ക് കാണിച്ചു
അപ്പൊ മോർച്ചറിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോലീസിന്റെ സാന്നിധ്യത്തിൽ അത് കാണാൻ പറ്റുള്ളൂ.
അല്ല, അവരെ മക്കളല്ലേ മരിച്ചത്?
ഡി എം ആരാ? ഇത് ബോഡി മരിച്ചതാണെന്ന് സ്ഥിരീകരിക്കുന്നത് ഔദ്യോഗികമായി ഡോക്ടറാണ്. മരണപ്പെട്ടതുകൊണ്ടാണ് മോർച്ചറിയിൽ വെച്ചിട്ടുള്ളത്. ഇനി പോസ്റ്റ്മോർട്ടം തുടങ്ങി മഹസർ എഴുതലാണ് പോലീസിൻ്റെ ഒക്കെ ചുമതല. ഈ മൃതശരീരം അതിൻ്റെ ബന്ധുക്കളോ കാര്യങ്ങളോ വരുമ്പോൾ അവർക്ക് തുറന്ന് കാണിച്ചു കൊടുക്കും. ഒരു നിയമ തടസ്സവും ഇതുവരെ ഇല്ല. പത്ത് നാൽപ്പത് കൊല്ലമായി പൊതുപ്രവർത്തന രംഗത്ത് നമ്മളൊക്കെ പത്ത് നാൽപ്പത് കൊല്ലത്തെ പൊതുപ്രവർത്തനത്തിനിടയ്ക്ക് ഇത്തരമൊരു സംഭവം ആദ്യമാണ്.
പക്ഷെ അങ്ങനെ നിർദ്ദേശം
ഈ ആശുപത്രിയുടെ ഏഹ്, മറ്റേ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് നിരവധി വർഷം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഒരു സംശയകരമായ സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിൽ ഒരു വ്യക്തി കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഇവിടെ വന്ന ഡോക്ടർ മരിച്ചു എന്ന് സ്ഥിരീകരിക്കുന്നു. മോർച്ചറിയിലേക്ക് ബോഡി മാറ്റുന്നു. ആ body health standing committee chairman ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, അവരുടെ മക്കൾ, ബന്ധുമിത്രാദികൾ വന്നാൽ അത് കാണിച്ചു കൊടുക്കുന്നതിന് നിയമപരമായ തടസ്സമുണ്ട് എന്ന വാദഗതി ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ശരിയായ നടപടിയല്ല ഇത്. ഈ വരുന്ന ആളുകളെ, പ്രത്യേകിച്ച് തിരക്കുള്ള ജനപ്രതിനിധികളെയൊക്കെ വളരെ പ്രയാസപ്പെടുത്തുന്ന നടപടിയാണ്. ഇതിൻ്റെ മുകളിൽ അന്വേഷണം വേണമെന്നാണ് എനിക്കിതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
അല്ല, ഒരു മണിക്കൂർ ബോഡി നമ്മളുടെ ഒരു ബോഡി കൊണ്ടുവന്നാലും ഫ്രീസറിൽ വെക്കാറില്ലല്ലോ.
അല്ല, എസ് I വരണം.
എങ്ങനെ ഇപ്പൊ തീ പൊള്ളി വന്ന ബോഡി മണിക്കൂറുകളോളം നമ്മള് ഇവിടെ ജനങ്ങളെ തുറന്ന്
ഇത് വെറുതെ അനാവശ്യ വിവാദം ഉണ്ടാവേണ്ടത് ഒരു കാര്യമില്ല.
ആ, അപ്പൊ ഈ ബോഡി മാത്രം എന്താ ഇത്ര പെട്ടെന്ന് ഫ്രീസറിൽ വെക്കാൻ?
കാലും കിടും.
ഒരു വിഷയമില്ല ഇത്. വെറുതെ ഒരു വിവാദം
വലിച്ചു കാണിച്ചിട്ടില്ല, കാലിന്റെ നേങ്ങോട്ട് പോകോളാം.
ഇത് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
തൃശ്ശൂർ കൊണ്ടുപോകാം.
അത് വീട്ടിലാണെങ്കിൽ മാത്രമല്ലേ?
പക്ഷേ പിന്നീട്
ആ മൃതശരീരം വരുന്നവർക്ക് കാണിച്ചു കൊടുക്കുന്നതിനൊരു നിയമ തടസ്സമില്ല. അതിൽ ഇപ്പൊ സ്പർശിക്കാൻ പാടില്ല എന്നൊക്കെ നിർദ്ദേശം കൊടുക്കാം. ഒരാൾ നിന്ന് കാണിച്ചു കൊടുക്കണ ആ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കുന്നതിന് എന്താ വിരോധം? അത് വിരോധം ഉണ്ടെന്ന് പറഞ്ഞത് ഒരു ആശ്ചര്യകരമായ സംഭവം.
ഇത് പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലീസ് ഹാൻഡ് ഓവർ ചെയ്ത കേസാണ്. അപ്പൊ നിങ്ങൾ പോലീസിനെ വിളിച്ചിട്ട് നിങ്ങൾ തുറന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞത് ഷീല ഡോക്ടർ.
ഒരു സംശയം, അദ്ദേഹം എന്താണ് പറഞ്ഞത്? ആ വന്ന പോലീസ് എന്താണ് പറഞ്ഞത്?
പറഞ്ഞേ ആള് ഈ പോലീസിന്റെ S I വന്നിട്ട് കണ്ടാ മതി എന്നാണ് ഇപ്പൊ കൂടെ വന്ന പോലീസുകാർ
എസ് I
തുറന്നു. അതാ
പറഞ്ഞിട്ടാണ് അവര് ഇത്ര നേരം തുറന്ന് കാണിച്ചു തരാതിരുന്നത്.
എല്ലാവരും കുട്ടികളെ എല്ലാവർക്കും കാണാം. ഇത് കാല് കൂടി തലോട് വെച്ചിട്ട് കാല് കൊണ്ടോളാം. അയാൾ നിൽക്കുന്നത് ഇപ്പൊ ഉണ്ടല്ലേ?
ഷീല മേഡം ഉണ്ട്, ഞങ്ങൾ ഷീല മേഡത്തിനോട് ചോദിച്ചതാണ് കേട്ടാ. അല്ലാതെ ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം
അല്ല, നിയമപ്രകാരം മാത്രം ഇവിടെ കാര്യങ്ങൾ ചെയ്താൽ പറ്റാ. നിങ്ങൾ നിങ്ങളോട് ഇവിടെ ഉണ്ട്, നിങ്ങൾ കൗൺസിലേഴ്സും മുനിസിപ്പാലിറ്റിയിലെ ഇതുപോലെ നിങ്ങളോട് നിങ്ങൾ ഇങ്ങനെ പെരുമാറുമ്പോൾ ഇവിടെ വരുന്ന വിഷയങ്ങളായിട്ട് നിങ്ങൾ ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ പെരുമാറും.
അതല്ല സാറേ, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റാന്ന് പറയാ ഇങ്ങനെ പറയുമ്പോ
ഇത് പോലീസ് അതിൽ ഇടപെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞില്ല. നിങ്ങളാണ് ഇവിടുന്ന് സെക്രട്ടറി കൊണ്ടുപോയിട്ടുള്ളത്.
അത് അത് ഞങ്ങൾക്ക്
അല്ലെങ്കിൽ പോലീസ് പറഞ്ഞ പോലീസ് മുഖാന്തരം കൂട്ടി ഇത് അങ്ങനത്തെ വിഷയമല്ലല്ലോ. അക്ഷയയിലേക്ക് വന്നിട്ട് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന ആള് അവിടെ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ ആളെന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊടുത്തു. ആളെ മനസ്സിലായി എൻ്റെ വാർഡിലേക്കാണ്. അത് സംസാരിച്ചപ്പോൾ പോലീസ് പോയി. ഇനി പോലീസ് വന്നാലേ തുറക്കാൻ പറ്റുന്ന ഇത്രയും ജനപ്രതിനിധികളും ആളുകളും അവിടെ വന്നിട്ടില്ല. പോലീസ് പോലീസ് വന്നിട്ട് അത് തുറന്ന് കാണിക്കുമെന്ന് പറഞ്ഞാൽ ഒരു കൊലപാതകം നല്ലത്. കുന്നംകുളം ആശുപത്രിയിൽ ഒരു പതിമൂന്നാം വാർഡിലത്തെ ഒരു വാസുണ്ണി എന്ന് പറഞ്ഞ ഒരാൾ സ്റ്റേഷൻ്റെ ഉള്ളിൽ അക്ഷയ അക്ഷയയിലേക്ക് വന്നപ്പോൾ അവിടെ കുഴഞ്ഞു വീണ് മരിച്ചു. ഈ ബോഡി കൊടുത്തിട്ട് ഇവര് പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടത്തിൻ്റെ റൂമിൽ വെച്ചു. ആ റൂമിൽ വെച്ചിട്ട് കാണാൻ മക്കളും ജനപ്രതിനിധികളും വന്നിട്ട് കാത്തു കെട്ടി കിടക്കുകയാണ്. ഇവരെ പോലീസ് വന്നാലേ ഇത് തുറന്നു തരൂ എന്നുള്ള വാശിയിലാണ് ആശുപത്രി അധികൃതർ. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ബോഡി കാണണം, എന്തായാലും അത് തുറന്ന് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
നമ്മളെത്ര ബോഡി അവിടെ വന്ന് കണ്ടിരുന്നത്? നമ്മളെ കൗൺസിലേഴ്സിന്റെ വാർഡിലാണ് വെച്ചെങ്കിൽ അത് അല്ല, അവർക്ക് പരാതി പറഞ്ഞു എന്താ കാര്യം തുറന്നു കാണിച്ചു കൊടുക്കാത്ത?
മകനോടുണ്ട്.
നമ്മള് ഇഷ്ടംപോലെ ബോഡി തുറന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ചോദിച്ചത്. കുറേ സമയമായി, ഇപ്പൊ അരമണിക്കൂറോളായി ഞങ്ങളവിടെ തന്നെ നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും മറ്റ് കൗൺസിലർമാരും കുറേ ജനങ്ങളും വന്ന് നിൽക്കുന്നു. ഇത് പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ട് വന്നിട്ടുള്ളത് ബോഡിയല്ല. അവിടെ കുഴഞ്ഞു വീണിടുമ്പോ ആശുപത്രിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അല്ലാണ്ട് പോലീസ് സ്റ്റേഷനിലല്ല, അക്ഷയയിലേക്ക് വന്ന രോഗിയാണത്. അപ്പൊ ആ രോഗീനെ കുറിച്ച് അവര് പോലീസുകാർ ഇപ്പൊ വരുന്നുള്ളൂ. അല്ലാതെ പോലീസ് കൊണ്ട് അഡ്മിറ്റ് ആക്കിയതോ ഒന്നുമല്ല.
പോലീസ് അടക്കാണ് അവര് പേഷ്യന്റിനെ കൊണ്ടുവന്നത്. കൊണ്ടുവരുമ്പോ പോലീസ് ഉണ്ട് മാഡം.
വാർഡ് കൗൺസിലർ ആണ് ഇപ്പൊ ബോഡി ഒന്ന് തുറന്ന് കാണിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്.
നാല് പോലീസുകാരും കൂടെ വന്നേ.
ഇത് മരിച്ചതാണെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു. ഇനി മരിച്ച ശവശരീരത്തിന് മുകളിലെ ആളുകൾ എന്ത് ചെയ്യാനാ? അവരെ ബന്ധുക്കള്, അതുപോലെ തന്നെ ഞങ്ങൾ ജനപ്രതിനിധികള് ഒക്കെ കാണാൻ വന്നിട്ട് തുറന്നു കൊടുക്കില്ല എന്ന് പറയുന്നത് ശരിയായിട്ട് നടപടിയല്ല. ഞാനിവിടെ ഹെൽത്ത് ചെയർമാനായിരുന്ന ഒരാളാണ്. പക്ഷേ ശരിയായിട്ട് നടപടിയല്ല. ഈ ബോഡി അതെ
അങ്ങനത്തെ ഒരു വിഷയത്തിൽ ആ ബോഡി കാണാൻ ആ ആ അയാ മരിച്ച ആളുടെ മകനെ കാത്തു കെട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ ഇതിൽ വലിയ രീതികളല്ല. ബോഡി വിട്ടുതരുന്നതായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടന്നപ്പോൾ ഡോക്ടർ പറയണത് ബോഡി പോലീസ് കസ്റ്റഡിയിലാണ്. എങ്ങനെ ഈ മരിച്ച ബോഡി പോലീസ് കസ്റ്റഡിയിൽ വരിക? എന്ത് ന്യായമാണ് ഇവർ പറയണത് മനസ്സിലാവില്ല. എന്താണത് കാണിക്കാൻ സമ്മതിക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല.
പെട്ടെന്ന്
ഇതന്നെ.
അരമണിക്കൂറായിട്ട് ഈ വിവാദം തന്നെ. എന്നിട്ട് ഇപ്പൊ ഫ്രീസറിലും വെച്ചോട്ടെ,
ബാജി, ഇതൊക്കെ വെറുതെ കാണാൻ പറ്റില്ല. ഇത് ഫ്രീസറിനകത്ത്
അപ്പൊ ആരാ തുറന്നാള്?
അതിപ്പോ സൂപ്രണ്ട് ഡോക്ടറുണ്ട്, അവര് തുറന്നാണ്.
അതങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കും. അവരുടെ മകനും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
അവരെ പറഞ്ഞിട്ട് കാര്യം. ഇപ്പൊ ഫ്രീസറിൽ നിന്ന് എടുക്കാതെ കാണാൻ പറ്റില്ല.
അല്ലാതെ ഇപ്പൊ ഇങ്ങനെ ഇത് കണ്ടിട്ട് കാര്യമില്ലല്ലോ.
തുറന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അങ്ങനെ തുറക്കണതിന്.